ഗൈസ്, നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി നമുക്ക് ബസ് മിസ്സായി. പക്ഷെ ബസ് സ്റ്റോപ്പ് ആദ്യം കണ്ടുപിടിക്കണം അടുത്ത ബസ്സിന് പോകാൻ വേണ്ടിയിട്ട്.
ഗൈസ്, അപ്പൊ നമ്മള് ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പ് കണ്ടുപിടിച്ച് കഷ്ടപ്പെട്ട് ഞാൻ ടെൻഷൻ അടിച്ച് ഇവിടെ കൂടെ നടക്കുമായിരുന്നു. കാരണം ഞാനാണെങ്കിൽ ചോദിച്ചവർക്ക് ആർക്കും വഴി പറഞ്ഞാൽ അറിയത്തില്ല. പിന്നെ ഏതോ ഒരു ചേട്ടൻ, ഒരു ഇംഗ്ലീഷുകാരൻ ചേട്ടനാണ്, ഒരു സായിപ്പേട്ടനാണ് പുള്ളിക്കാരൻ. ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് വഴിയൊക്കെ പറഞ്ഞു തന്നു. കാരണം ഞാൻ നോക്കിയിട്ട് എനിക്ക് കൃത്യം മനസ്സിലാവുന്നില്ലായിരുന്നു എങ്ങനെയാണെന്നുള്ള കാര്യങ്ങള്. പിന്നെ പുള്ളിക്കാരൻ കൃത്യമായിട്ട് സ്റ്റോപ്പ് പറഞ്ഞു തന്നു, അതനുസരിച്ച് നടന്നു. ഇങ്ങനെ ഇവിടെ എങ്ങനെയൊക്കെയോ എത്തി ദൈവാനുഗ്രഹം കൊണ്ട്. പിന്നെ നമ്മുടെ ബസ്സിന്റെ ടൈം ആറു മണിക്കായിരുന്നു. എന്നിട്ടാണെങ്കിൽ ആ നമ്മുടെ ബസ്സിന്റെ സിറ്റി ലിങ്ക് എന്ന് പറഞ്ഞ ബസ്സാണുള്ളത്. ആ ബസ്സിന്റെ തന്നെ സ്റ്റേഷൻ തൊട്ടടുത്ത് ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അവരോട് ഞാൻ ചോദിച്ചപ്പോ അവർ ടൈം മാറ്റി തന്നു. അങ്ങനെ നമുക്ക് രാത്രി എട്ട് മണിക്കാണ് ഇനി ബസ് ഉള്ളത്. ഇപ്പൊ ഏഴ് മണി ആയിട്ടുള്ളൂ. ഒരു മണിക്കൂർ പോസ്റ്റ് അടിച്ച് നമ്മൾ നിൽക്കണം. എന്തായാലും ബസ് എന്തെങ്കിലും കേറാൻ പറ്റും, അത് വലിയ ദൈവാനുഗ്രഹം. കാരണം ഞാൻ ആദ്യമായിട്ടാണ് നമ്മളിവിടെ വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ബസ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ.